2025 നവംബർ 24-ലെ സിറാജ് എഡിറ്റോറിയൽ. ലേബർ കോഡിൽ പുനരാലോചന വേണം. കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത ലേബർ കോഡുകൾക്കെതിരെ രാജ്യത്തെ തൊഴിലാളി സംഘടനകൾ സംയുക്ത പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്. കർഷക സമരത്തിന് മുന്നിൽ കേന്ദ്ര സർക്കാർ മുട്ടുമടക്കിയതിന്റെ അനുഭവം മുൻനിർത്തിയാണ് വമ്പൻ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നതെന്നും ലേബർ കോഡുകൾ പിൻവലിക്കും വരെ സമരം തുടരുമെന്നുമാണ് CITU അടക്കമുള്ള സംഘടനകൾ പറയുന്നത്. 29 തൊഴിൽ നിയമങ്ങളെയാണ് വേതന കോഡ്, വ്യവസായ ബന്ധ കോഡ്, സാമൂഹിക സുരക്ഷാ കോഡ്, തൊഴിലിട സുരക്ഷാ കോഡ് എന്നിങ്ങനെ നാല് കോഡുകളാക്കി മാറ്റിയത്. ഇവ വെള്ളിയാഴ്ച മുതൽ പ്രാബല്യത്തിലായതായി കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്യുകയായിരുന്നു. മതിയായ ചർച്ചകളോ തയ്യാറെടുപ്പോ ഇല്ലാതെ ഏകപക്ഷീയ നടപടിയായിപ്പോയി ഈ വിജ്ഞാപനമെന്ന് തൊഴിലാളി സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഷ്യം മറ്റൊന്നാണ്. 5 വർഷം മുമ്പ് പാസാക്കിയ കോഡുകൾ ഈ കാലയളവിനിടയിൽ വിശദമായ ചർച്ചകൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. തൊഴിലുടമകളുടെ നിയമങ്ങൾ പാലിക്കൽ ലളിതമാക്കുന്നതിനുള്ളതാണ് ഈ പരിഷ്കരണം. ചുരുങ്ങിയ സമയത്തേക്ക് തൊഴിലെടുക്കുന്ന ഡെലിവറി ബോയ്സ് ഉൾപ്പെടെയുള്ള ഗിഗ് തൊഴിലാളികളിലേക്കടക്കം സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങൾ എത്തിക്കുന്നതിനുള്ള നടപടിയാണിതെന്നും കേന്ദ്ര തൊഴിൽ മന്ത്രാലയം അവകാശപ്പെടുന്നു. കരാർ ജീവനക്കാരിലേക്കും ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾ, തോട്ടങ്ങൾ, ഖനികൾ, തുണിത്തരങ്ങൾ, IT, audio visual തുടങ്ങിയ മേഖലകളിലെ തൊഴിലാളികൾക്കും തൊഴിൽ സംരക്ഷണം വ്യാപിപ്പിക്കുന്നതാണ് കോഡുകളെന്നും സർക്കാർ പറയുന്നു. രാജ്യത്തെ എല്ലാ തൊഴിലാളികൾക്കും സമയബന്ധിതമായ മിനിമം വേതനം, യുവാക്കൾക്ക് നിയമനം, സ്ത്രീകൾക്ക് തുല്യവേതനവും ബഹുമാനവും, ഒരു വർഷത്തെ ജോലിക്ക് ശേഷം നിശ്ചിതകാല ജീവനക്കാർക്ക് ഗ്രാറ്റുവിറ്റി, 40 വയസ്സിന് മുകളിലുള്ള തൊഴിലാളികൾക്ക് സൗജന്യ വാർഷിക ആരോഗ്യ പരിശോധന, ഓവർടൈമിന് ഇരട്ടി വേതനം, അപകടകരമായ മേഖലകളിലെ തൊഴിലാളികൾക്ക് 100% ആരോഗ്യ സുരക്ഷ, അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസൃതമായി തൊഴിലാളികൾക്ക് സാമൂഹിക നീതി എന്നിവ ഉറപ്പാക്കുമെന്നാണ് മന്ത്രി മൻസുഖ് മണ്ഡാവിയ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ പുതിയ തൊഴിൽ കോഡുകൾ തൊഴിലുടമകൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കുന്നതും തൊഴിൽ അവകാശങ്ങൾ പരിമിതപ്പെടുത്തുന്നതുമാണെന്ന വിമർശനം ശക്തമാണ്. തീർച്ചയായും വ്യവസായ അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് അനിവാര്യമാണ്. സങ്കീർണതകൾ നീക്കണമെന്നതിലും തൊഴിൽ നിയമങ്ങളുടെ പെരുപ്പം കുറയ്ക്കണമെന്നതിലും ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. കൂടുതൽ തൊഴിലാളികളെ സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളിലേക്ക് കൊണ്ടുവരുന്നതാണ് തൊഴിൽ കോഡുകളെന്ന കേന്ദ്ര നിലപാടും സ്വാഗതാർഹമാണ്. എന്നാൽ ഉൽപ്പാദന മേഖലയുടെ നട്ടെല്ലും ജീവനുമായ തൊഴിലാളി സമൂഹത്തെ അതൃപ്തിയിലേക്കും ആശങ്കയിലേക്കും തള്ളിയിട്ടാകരുത് ഈ പരീക്ഷണം.
തൊഴിലാളികളും തൊഴിലുടമകളും സർക്കാരും ഏറ്റുമുട്ടേണ്ടവരല്ല. തൊഴിൽ വെല്ലുവിളികൾ നേരിടാൻ ഒരുമിച്ച് പോകേണ്ടവരാണ്. ലേബർ കോഡുകൾ ബാധകമാക്കാവുന്ന ഫാക്ടറികളിലെ തൊഴിലാളികളുടെ എണ്ണം 10-ൽ നിന്ന് 20 ആയി പുനർനിർണയിച്ചതിലൂടെ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് വലിയൊരു വിഭാഗം വ്യവസായ സ്ഥാപനങ്ങൾ ഒഴിവായി എന്നതാണ് പ്രധാന വിമർശം. മുമ്പ് 100-ഓ അതിൽ കൂടുതലോ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾക്ക് തൊഴിലാളികളെ പിരിച്ചുവിടാനും വെട്ടിക്കുറയ്ക്കാനും സർക്കാർ അനുമതി വേണ്ടിയിരുന്നു. എന്നാൽ 300-ൽ കൂടുതൽ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമായി ഈ വ്യവസ്ഥ പരിമിതപ്പെടുത്തി. സർക്കാരിന് പ്രത്യേക വിജ്ഞാപനത്തിലൂടെ വ്യവസ്ഥയിൽ പറയുന്ന തൊഴിലാളികളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുമാകും. ഇത് തൊഴിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കയുയർത്തുന്നുണ്ട്. തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പരിശോധനകളാണ് പുതിയ കോഡുകൾ ഇടപെട്ട മറ്റൊരു മേഖല. പുതിയ കോഡനുസരിച്ച് പല കാര്യങ്ങളിലും തൊഴിൽ വകുപ്പിന്റെ പരിശോധനയ്ക്കു പകരം വ്യവസായ സ്ഥാപനം സ്വയം സാക്ഷ്യപ്പെടുത്തിയാൽ മതി. എക്സിക്യൂട്ടീവിന് അമിതമായ വിവേചനാധികാരം നൽകുന്നുവെന്ന തൊഴിലാളി സംഘടനകളുടെ ആശങ്ക ഇവിടെ പ്രസക്തമാണ്. തൊഴിലാളിയുടെ അവകാശങ്ങൾ വകവെച്ചുകൊടുക്കാത്ത വ്യവസായി ശിക്ഷാനടപടിക്ക് വിധേയമാകാനുള്ള സാധ്യത സ്വന്തം പരിശോധനാ റിപ്പോർട്ട് കൊണ്ട് മറികടക്കുകയാകും ഫലം. ഇപ്പോൾ പാസാക്കിയ നിയമത്തിലെ വ്യവസ്ഥകൾ മറികടക്കാൻ സർക്കാരിന് പ്രത്യേക അധികാരമുണ്ടാകും. നിയമത്തിലെ വ്യവസ്ഥകളിൽ വെള്ളം ചേർത്തുകൊണ്ടുള്ള ചട്ടങ്ങളുണ്ടാക്കാൻ സർക്കാരുകൾക്ക് സാധിക്കും. പൊതുതാൽപര്യത്തിന്റെ പേരിൽ ഏത് വ്യവസായ സ്ഥാപനത്തെയും വ്യവസായബന്ധ കോഡിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കാം. തൊഴിൽ സുരക്ഷാ ചട്ടങ്ങൾ ബാധകമാക്കുന്ന വ്യവസായബന്ധ കോഡ് പ്രാബല്യത്തിലുള്ള സ്ഥാപനങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്താനുള്ള നീക്കം പരിഷ്കരിച്ച കോഡുകൾ നടത്തുന്നുണ്ട്. സ്ഥിരം തൊഴിലിന്റെ ആസന്നമരണം കൂടുതൽ വേഗത്തിലാക്കാനുള്ള വ്യവസ്ഥകൾ എമ്പാടുമുണ്ട് പുതിയ കോഡുകളിൽ. കരാർ തൊഴിൽ നിയമത്തിലും മാറ്റം വരുന്നു. പഴയ വ്യവസ്ഥയനുസരിച്ച് ലേബർ നിയമത്തിന്റെ പരിധിയിൽ കരാർ തൊഴിൽ വരണമെങ്കിൽ ഒരു ഏജൻസിയിൽ 20 തൊഴിലാളികളാണ് ഉണ്ടാകേണ്ടിയിരുന്നത്. എന്നാൽ പുതിയ നിയമപ്രകാരം ഇതിന് 50 തൊഴിലാളികൾ വേണമെന്നായി. ട്രേഡ് യൂണിയനുകളുടെ പ്രവർത്തനത്തെയും ഈ കോഡുകൾ പരിമിതപ്പെടുത്തുന്നു. വ്യവസായ സൗഹൃദ അന്തരീക്ഷമുണ്ടാകേണ്ടത് തൊഴിലാളികളുടെ പരിരക്ഷകൾ കവർന്നുകൊണ്ടായിരിക്കണമെന്ന് ആരാണ് നിഷ്കർഷിച്ചത്? തൊഴിലാളി സമൂഹത്തെ നിതാന്തമായ അനിശ്ചിതാവസ്ഥകളിലേക്ക് തള്ളിവിട്ട് എന്ത് വ്യവസായ പുരോഗതിയാണ് ഉണ്ടാകാൻ പോകുന്നത്? അതുകൊണ്ട് ട്രേഡ് യൂണിയനുകളുമായി കേന്ദ്ര സർക്കാർ ഗൗരവപൂർണമായ ചർച്ചയ്ക്ക് തയ്യാറാകണം. ലേബർ കോഡിലെ തൊഴിലാളി വിരുദ്ധ ഘടകങ്ങൾ മരവിപ്പിക്കണം.